സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ അതിരാവിലെ എഴുന്നേൽക്കാൻ മടിയാണെങ്കിലും മുത്തശ്ശിക്കൊപ്പം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലേക്ക് പോകാൻ എനിക്ക് വലിയ ഉത്സാഹമായിരുന്നു. പുലർച്ചെയുള്ള ഇളം തണുപ്പിനെ വകഞ്ഞുമാറ്റി മുത്തശ്ശിക്കൊപ്പം ആ നാട്ടുവഴിയിലൂടെയുള്ള ഓരോ കാൽവെപ്പും ഇന്നലെയുടെ രുചിയേറുന്ന മധുരങ്ങളിൽ ഒന്നാണ്. ദേവിയെ വലം വെച്ചു കഴിഞ്ഞ് തിരുമേനി തരുന്ന പ്രസാദം കൈനീട്ടി വാങ്ങി അതും കൊണ്ട് മുത്തശ്ശിക്ക് മുൻപിൽ നടക്കുമ്പോൾ എന്തൊക്കെയോ നേടിയൊരു അനുഭൂതിയായിരുന്നു എനിക്ക്. അമ്പലത്തിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്റെ ലോകത്തേക്കാകും muthassi എത്തുക. വഴിയിൽ കാണുന്ന കിളികളോടും പൂക്കളോടും ചെടികളോടും രാവിലത്തെ വിശേഷം പറയാനും മോണ കാട്ടിച്ചിരിക്കാനും മുത്തശ്ശിയുമുണ്ടാകും എന്റെ ഒപ്പം. കാലമിത്ര കഴിഞ്ഞപ്പോഴാണ് പലതിൻ്റെയും മൂല്യം ഞാൻ അറിയുന്നത്. ഇന്നെനിക്ക് കൂട്ടായി മുത്തശ്ശിയില്ല. നാട്ടുവഴികളിലൂടെ നടക്കാനും ചുറ്റും കാണുന്നവയോട് കിന്നാരം ചൊല്ലാനും മനസ്സറിഞ്ഞ് ചിരിക്കാനും എനിക്ക് സാധിക്കുന്നില്ല. ഓരോ അമ്പലമുറ്റത്തും ഞാൻ കണ്ടെത്തിയ ശാന്തത ഇന്ന് അവിടം വിട്ടു പോയിരിക്കുന്നു.